അർപിത part-3. എൻ്റെ കണ്ണിൽ പെടാതെ നീ എത്ര നാൾ ഓടും അർപ്പിത? എവിടെ ചെന്നാലും അവസാനം ഈ നെഞ്ചിലേക്ക് തന്നെ അലിഞ്ഞു ചേരേണ്ടവൾ തന്നെയാണ് നീ. അവൻ തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് രണ്ടാനച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തങ്ങളുടെ പ്ലാൻ ഫ്ലോപ്പായെന്ന് മനസ്സിലായതും അയാൾ അവളെയും കൊണ്ട് തിരിച്ച് തങ്ങളുടെ വീട്ടിലെത്തി. പിറ്റേന്ന് രാവിലെ തന്നെ അപ്പച്ചിയുടെ ഫോൺ അവളെ തേടിയെത്തിയിരുന്നു. ഞാൻ വീട്ടിലെത്തിയെന്നും മോള് തിരിച്ച് വീട്ടിലേക്ക് വരാനും എന്നായിരുന്നു അപ്പച്ചിയുടെ ആവശ്യം. അത് വേണ്ട, ഞാൻ ഇനി ഹോസ്റ്റലിൽ തന്നെ നിന്നോളാം. എന്നും രാവിലെ ഇത്ര ദൂരം ഓടിപ്പിടിച്ച് വരണമെന്ന് വലിയ റിസ്ക്കാ അപ്പച്ചി. എന്നും താമസിച്ചവൻ ചിലപ്പോൾ ഈ ജോലി തന്നെ എനിക്ക് നഷ്ടപ്പെടാൻ അതൊരു കാരണമായേക്കാം. അതുകൊണ്ട് അപ്പച്ചിക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അവൾ സൗമ്യതയോടെ പറഞ്ഞ് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും അവർ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. പിന്നീട് തനിക്ക് എപ്പോൾ വേണമെങ്കിലും അപ്പച്ചിയെ വന്ന് താൻ കണ്ടോളാമെന്നും ഒരു വാക്ക് അവർക്ക് കൊടുത്തിരുന്നു.
ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റതും ഐഷുവും അവൾക്കൊപ്പം തന്നെ എഴുന്നേറ്റു. എന്താടി, നീ സ്വപ്നം വല്ലതും കണ്ടോ? ആടി, ഞാൻ സ്വപ്നം കണ്ട് അപ്പച്ചിക്ക് എന്തോ സംഭവിച്ചതുപോലെ, എൻ്റെ മനസ്സും വല്ലാതെ കിടന്ന് പിടയ്ക്കുന്നത് പോലെ. എനിക്ക് അപ്പച്ചി ഒന്ന് കാണണോടി. അതിനെന്താ, കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്കൊരു 6 മണിയോടുകൂടി മെയിൽ അയച്ച് നമുക്ക് ലീവ് സാങ്ഷനായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പച്ചിയെ കാണുമ്പം നിൻ്റെ ഒപ്പം ഞാനും വരാം. എന്തു പറയുന്നു? അവൾ സമ്മതം പറഞ്ഞു. ഐഷു വീണ്ടും കിടന്നതും അവൾക്ക് ഉറക്കം വരുന്നില്ല. നീ കിടക്കുന്നില്ലേ? എന്തോ ഉറങ്ങാൻ തോന്നുന്നില്ലടി. പിന്നീട് അവളെ ബുദ്ധിമുട്ടിക്കാതെ ഐഷു വീണ്ടും കിടന്നുറങ്ങി. അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി തൻ്റെ കൃഷ്ണൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒരു 8 മണിയോടുകൂടി തന്നെ അവർ ഇരുവരും അപ്പച്ചിയെ കാണാനായി അവരുടെ വീട്ടിലേക്ക് തിരിച്ചു. എന്നാൽ മുറ്റത്ത് വന്നിടം തൊട്ട് തന്നെ അപ്പച്ചിയെ അവിടെ ഒന്നും കാണാനോ അപ്പച്ചിയെ സംസാരമോ ഒന്നും കേൾക്കാൻ സാധിച്ചില്ല. എന്തൊക്കെയോ അടക്കം പറയുന്നത് കേട്ടുകൊണ്ടാണ് ഇരുവരും ജനൽ വഴി അകത്തേക്ക് നോക്കുന്നത്. അവിടുത്തെ കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. ഐഷു തൻ്റെ ഫോണിൽ കളിച്ച് കളിച്ച് വരുന്നത് കൊണ്ട് അവൾ അപ്പുവിനെ ശ്രദ്ധിച്ചില്ല. അപ്പുവിനെ കാണാതെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ജനൽ വഴി അകത്തേക്ക് നോക്കി അമ്പരന്ന് ഭയന്ന് നിൽക്കുന്ന അപ്പുവിനെ കാണുന്നത്. അപ്പോൾ തന്നെ ഐഷു അങ്ങോട്ട് ചെന്നു. അവിടുത്തെ കാഴ്ച കാണുന്നു. പെട്ടെന്ന് തന്നെ കിട്ടിയ ബോധത്തിൽ അവൾ അതെല്ലാം ഫോണിലേക്ക് ഷൂട്ട് ചെയ്തു. പിന്നെ ഒട്ടും വൈകാതെ അപ്പുവിനെ വലിച്ചുകൊണ്ട് തങ്ങളുടെ ഹോസ്റ്റൽ റൂം ലക്ഷ്യം വെച്ച് അവർ ഇരുവരും അവിടെ നിന്ന് നടന്നു. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വരുന്ന അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഡീ അപ്പച്ചി, അപ്പച്ചിക്കൊന്നും സംഭവിക്കത്തില്ല, നീ വാ. അവൾക്ക് ധൈര്യം കൊടുത്തു തന്നെ ഐഷു അവളെയും വലിച്ചുകൊണ്ട് ഹോസ്റ്റൽ റൂമിലേക്ക് ചെന്നു. ഹോസ്റ്റൽ റൂമിലെത്തിയിട്ടും അവിടെ നടന്ന സംഭവങ്ങളും അവിടെ കണ്ട കാഴ്ചകളും അവരെ ഇരുവരെയും വല്ലാതെ ഭയത്തിലാഴ്ത്തിയിരുന്നു. തങ്ങൾ ഇത് ആരോട് പറയും, എങ്ങനെ? ഇനിയുള്ള ദിവസങ്ങൾ തങ്ങളുടെ ജീവിതം ഒട്ടും സേഫല്ല. അപ്പോഴാണ് അപ്പു ഒരു കാര്യം അവളോട് പറയുന്നത്.
ഐഷു, എന്താടി? അപ്പച്ചിയുടെ വീട്ടിൽ CC camera വെച്ചിട്ടുണ്ട്. അവൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ CC camera check ചെയ്താൽ നമ്മൾ അവിടെ എത്തിയെന്നും നീ അത് ഫോണിൽ പകർത്തിയെന്നും അവരറിയില്ലേ? അപ്പോൾ അവരറിഞ്ഞാൽ നമ്മൾ രണ്ടുപേരുടെയും ജീവൻ ആപത്തിലായിഷു. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? നമ്മളിത് ആരോട് വിശ്വസിച്ച് പറയും? നമ്മളുടെ ജീവൻ തന്നെ ആപത്തിലാണല്ലോ. ഇനി എപ്പോൾ വേണമെങ്കിലും അവർ തങ്ങളെ തേടി എത്താമെന്ന് അവർ ഇരുവർക്കും മനസ്സിലായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ അപ്പു, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. നിമിഷങ്ങൾ ഒട്ടും കളയാതെ അവർ ഇരുവരും അവിടെ നിന്നും ഇറങ്ങി. പോകും വഴി തന്നെ വാപ്പിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ വാപ്പിയാണ് പറഞ്ഞ് യത്തീംഖാനയിലേക്ക് വരണ്ട, തൻ്റെ വീട്ടിലേക്ക് വരാൻ. ഇരുവരും അവിടെ നിന്നും നേരെ പോയത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അവരിരുവരെയും സ്വീകരിച്ചു. പിന്നീട് കാര്യങ്ങൾ എല്ലാം തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു. നിങ്ങൾ വലിയൊരു ഊരാക്കുടുക്കിലാണല്ലോ മക്കളെപ്പെട്ട, ഇതിൽ നിന്നും ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ രക്ഷപ്പെടുത്താനൊന്നും സാധിക്കില്ല.
മൂവരും അവിടെ ഇരുന്ന് ആലോചനയിലായി, എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാം. കുറേ സമയത്തിന് ശേഷം അപ്പു എഴുന്നേറ്റു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തി അദ്ദേഹത്തിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട്, വാപ്പിയോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ വാപ്പി സമ്മതിക്കണം. എന്തെന്നർത്ഥത്തിൽ അദ്ദേഹം നോക്കി. ആയിഷു ഇവിടെ വാപ്പിയുടെ കൂടെ നിന്നോട്ടെ, ഞാൻ മാത്രം തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുക. അതെന്താ മോളെ അങ്ങനെ? എന്തായാലും എൻ്റെ ജീവൻ ആപത്തിലാണ്, അതിൻ്റെ കൂടെ ആയിഷുവിനെ കൂടി അവളെ കൂടി വലിച്ചിഴക്കാൻ പറ്റില്ല വാപ്പി. അവളെ എൻ്റെ കൂടെ കൂട്ടിയത് തന്നെ ഞാൻ ചെയ്ത വലിയ തെറ്റ്. ഞാൻ ഓർക്കണമായിരുന്നു എൻ്റെ പിറകിലുള്ള ആപത്തുകളെ. പക്ഷേ അതുപോലും ഓർക്കാതെ ഞാൻ അവളെ കൂടി ഇതിലേക്ക് വലിച്ചഴച്ചു. എന്തായാലും മരിക്കും കാലം വരെ ഞാൻ അവൾ എവിടെയാണോ എവിടെ താമസിക്കുന്നോ ഒന്നും ഞാൻ പറയില്ല. അവൾ ഇനിയും എൻ്റെ കൂടെ നിന്നാൽ അവളുടെ ജീവന് തന്നെ ആപത്താകും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോവുക. അവൾ മനസ്സിൽ ഉറപ്പിച്ച തീരുമാനമാണെന്ന് അവർ ഇരുവർക്കും തോന്നി. ആയിഷു അപ്പോൾ തന്നെ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്തായാലും ഈ ഒരു സംഭവത്തിൽ നിൻ്റെ ഒപ്പം ഞാനുമില്ലേ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. വാപ്പി എന്തു പറയുന്നു? മോളുടെ തീരുമാനമാ ശരി. എന്തായാലും അപ്പം മോളെ ഒറ്റയ്ക്ക് ഈ ആപത്തിലേക്ക് തള്ളിവിടണ്ട. എന്ത് വന്നാലും നിങ്ങൾക്കൊപ്പം ഈ വാപ്പിയും കാണും. എന്ത് സഹായത്തിനും എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായവും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം. അതിനുശേഷം അദ്ദേഹം അകത്തേക്ക് കയറി ഒരു അഡ്രസ്സ് എഴുതി ഇവരുടെ കയ്യിലേക്ക് കൊടുത്തു. നിങ്ങൾ ഇനി ഹോസ്റ്റലിലേക്ക് പോകണ്ട, ഈ അഡ്രസ്സിലുള്ള ആളിനെ പോയി കണ്ടാൽ മതി. എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഇപ്പോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, കുറച്ച് ബിസിനസ്സും കാര്യങ്ങളുമൊക്കെയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ നിങ്ങൾക്ക് തരക്കേടില്ലാത്ത നല്ലൊരു ജോലി കിട്ടും. അതുമാത്രമല്ല ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, പോരെ?
അവർ ഇരുവരും ആ അഡ്രസ്സ് കൈപ്പറ്റി. അത് നോക്കിയപ്പോൾ, വാപ്പി, ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. എന്നാൽ പിന്നെ എളുപ്പമായാലും ഇദ്ദേഹത്തിൻ്റെ തന്നെ ഏതെങ്കിലും വിദേശത്തോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മാറ്റമുള്ള വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റം കിട്ടുമല്ലോ. നിങ്ങളുടെ ലൈഫ് കുറച്ച് നാളത്തേക്കെങ്കിലും ഈ പ്രശ്നങ്ങളൊന്ന് ആറി തണുക്കുന്നത് വരെയെങ്കിലും നിങ്ങളെ ഇവിടെ നിന്ന് എനിക്കൊന്ന് മാറ്റി നിർത്താൻ പറ്റുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ തന്നെ ഇവിടുന്ന് തിരിച്ചു. ഞാൻ ഇപ്പോൾ തന്നെ മാധവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാം.
പിന്നെ ഒട്ടും വൈകാതെ തന്നെ അവർ ഇരുവരും മാധവൻ്റെ അടുത്തേക്ക് ചെന്നു. മാധവൻ ഇവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി തൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണ് എന്ന്. പേര് കേട്ടപ്പോഴേ ഇവരായിരിക്കുമെന്ന് അദ്ദേഹം ഊഹിച്ചിരുന്നു. ഇപ്പോൾ കണ്ടപ്പോൾ അത് ഉറപ്പിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫീസിനടുത്ത് തന്നെ ഞങ്ങൾക്ക് ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെ താമസിക്കാം. വല്ലപ്പോഴുമൊക്കെ സിദ്ധുവും അഖിലും അവിടെ വന്ന് താമസിക്കും. ഇപ്പം 2 ഫ്ലാറ്റുണ്ട്, ഒന്നിൽ നിങ്ങൾക്കും ഒന്നിൽ മറ്റവർക്കും വേണമെങ്കിൽ താമസിക്കാമല്ലോ. നിങ്ങൾക്കിതിൽ രണ്ടിൽ ഏത് ഫ്ലാറ്റാണോ ഇഷ്ടപ്പെടുന്നത് അതിൽ നിങ്ങൾക്ക് താമസിക്കാം. അങ്ങനെ ഒന്നുമില്ല സാർ, സാർ ഏതിൽ താമസിക്കാൻ പറയുന്നോ അതിൽ മതി. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ സിറ്റുവേഷൻ സാറിന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. വാപ്പി വിളിച്ച് എല്ലാ കാര്യങ്ങളും സാറിനോട് പറഞ്ഞല്ലോ. ഐഷു അദ്ദേഹത്തിനോട് സംസാരിച്ചു. അബു എന്നോട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാർ ഇപ്പോൾ ഞങ്ങളോട് ഇതൊന്നും ചോദിക്കരുത് പ്ലീസ്. അതിൻ്റെ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ ഞങ്ങൾ രണ്ടുപേരും റിക്കവർ ആയിട്ടില്ല. സൗകര്യം പോലെ പതുക്കെ സാറിനോട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറയാം. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ സഹായിക്കാൻ മനസ്സ് കാട്ടിയ അങ്ങേടുത്ത് ഞങ്ങൾ ഇത് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ മറ്റാരോടും ഞങ്ങൾ പറഞ്ഞാലും അതിലൊരു പ്രയോജനവുമില്ല. സാറിനോട് ഞങ്ങൾ പറയാം, പ്ലീസ് ഞങ്ങൾക്കൊരല്പം സമയം വേണം, സാവകാശം പ്ലീസ് സാർ. അപ്പു താഴ്മയെ അദ്ദേഹത്തിനോട് അപേക്ഷിച്ചതും ശരി എന്ന രീതിയിൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഡ്രൈവർ തന്നെ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേക്കാം. അതുകൂടാതെ സിദ്ധുവിനോടും അഖിലിനോടും ഞാൻ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞ് അവർ ഇരുവരും ഡ്രൈവറിനൊപ്പം തന്നെ ആ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയും ഫ്ലാറ്റിൽ ചെന്ന് അവിടെയെല്ലാം ഒന്ന് സെറ്റാകുന്നത് വരെ അവർക്കൊപ്പം തന്നെ ഡ്രൈവറുമുണ്ട്. അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും മാധവ് ഡ്രൈവറിനോട് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അയാൾ എല്ലാ സഹായത്തിനും അവർക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങുന്നതിനും അവർക്കൊപ്പം തന്നെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. അവരെ പുറത്തേക്ക് ഒന്ന് വിടാൻ പോലും മാധവന് വല്ലാത്ത ഭയം തോന്നി. അബു പറഞ്ഞ കാര്യങ്ങൾ കേട്ടത് തൊട്ട് ഈ പെൺകുട്ടികൾ എങ്ങനെ അതിനെ തരണം ചെയ്യും, എങ്ങനെ ഫേസ് ചെയ്യും, ഇവരെ എങ്ങനെ താൻ സംരക്ഷിക്കും എന്നൊക്കെയുള്ള ചിന്ത മാധവനിലുണ്ടായിരുന്നു. എങ്കിലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെയും വശം.